സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ പൊങ്കാല, പല ക്ഷേത്രങ്ങളിലും പൊങ്കാലകൾ നടക്കുന്നു, ആറ്റുകാൽ പൊങ്കാല ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ദേവിയുടെ ആ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ദേവീ സ്തുതികളും അതുപോലെ തന്നെ നമ്മൾ ലളിതാ സഹസ്രനാമങ്ങളൊക്കെ ഉരുവിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു ചടങ്ങ് പോലെ ചെയ്യുന്നതിനേക്കാളും അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ഒരു സയൻസ്, അതിൻ്റെ ഒരു ശാസ്ത്രം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഏതിൻ്റെയും ശരിയായിട്ടുള്ള ഫലം ലഭിക്കുക. അപ്പം ഇപ്പോൾ പൊങ്കാലകൾ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ പൊങ്കാല ഇടാൻ വേണ്ടി പൊങ്കാല ഇടുന്നതിനേക്കാളും ആ ഒരു അർപ്പണ ബോധത്തോടു കൂടി നമ്മുടെ മനസ്സും ശരീരവും പിന്നെ സമർപ്പിക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ആ സമർപ്പണമാണ് പൊങ്കാല സമർപ്പണം. അതുകൊണ്ടാണ് ആ പേര് തന്നെ അങ്ങനെയാണ്, സമർപ്പണം, പൊങ്കാല സമർപ്പണം എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിൻ്റെ സമർപ്പണം, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ സമർപ്പണമാണ് ഇവിടെ ഓരോ പൊങ്കാലയും ഇടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു അനന്ത ശക്തി എന്ന് പറയുന്ന ആ ഒരു ആത്മീയതയുമായിട്ട് നമ്മുടെ നമുക്ക് കുറച്ച് ആ ഒരു അടുപ്പം വരും. അപ്പോൾ പിന്നെ ആ ഒരു അനന്തശക്തിയിലേക്ക് നമ്മൾ സ്വയം കണക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ. മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം രഹോയാഗക്രമാരാധ്യ. അപ്പോൾ രഹ രഹസ് എന്ന് പറയുമ്പോൾ വിജനപ്രദേശം എന്നാണ്. അപ്പോൾ വിജനപ്രദേശത്ത് നടക്കുന്ന യാഗക്രമങ്ങൾ ദേവി ഉപാസനയിൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഹസ്സിൽ ചെയ്യപ്പെടുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടേണ്ടവൾ, അതാണ് രഹോയാഗക്രമാരാധ്യ എന്ന് പറയുന്നത്. പിന്നെ ഇനി അടുത്ത മുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ നാമം രഹസ്തർപ്പണ തർപ്പിത. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രഹസ്യമായിട്ട് നടത്തപ്പെടുന്ന തർപ്പണാദി ക്രിയകൾ കൊണ്ട് തർപ്പിതയായവൾ. തർപ്പിതയായവൾ എന്ന് പറയുമ്പോൾ തൃപ്തി അടയുന്നവൾ. അപ്പോൾ പിന്നെ ദേവിയുടെ ആ ഒരു മന്ത്രരഹസ്യം വ്യക്തമായിട്ട് അറിയണം എന്നാണ് പറയുന്നത്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ആ തർപ്പണ ആദിക്രിയകൾ കൊണ്ട് ദേവി തൃപ്തി അടയുന്നു എന്ന്. അതാണ് രഹസ്തർപ്പണ തർപ്പിത. രഹസ്യമായി നടത്തപ്പെടുന്ന തർപ്പണാദി ക്രിയകൾ കൊണ്ട് തൃപ്തി അടയുന്നവൾ, അല്ലെങ്കിൽ തൃപ്തി തൃപ്തി അടയുന്ന ദേവി എന്നാണ് അർത്ഥം.
ഇനി അടുത്തത് മുന്നൂറ്റി എൺപത്തി ഒ എൺപത്തി മൂന്ന് സദ്യപ്രസാദിനി. എന്താണ് സദ്യ? സദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന സദ്യയല്ല, ഇവിടെ സംസ്കൃതത്തിൽ സദ്യ എന്ന് പറയുമ്പോൾ ഉടനെ എന്നാണ് പറയുക. അപ്പോൾ ഉടനെ, അപ്പോൾ ഉടനെ തന്നെ പ്രസാദിക്കുന്നവൾ, അതാണ്. അപ്പോൾ അതാണ് ക്ഷിപ്രപ്രസാദിനി എന്നൊക്കെ പറയല്ലോ ദേവിയെ. അപ്പോൾ പെട്ടെന്ന്, അപ്പോൾ അമ്മ എങ്ങനെയാണോ സ്വന്തം മക്കളോട്, അപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ അമ്മമാരോടായിരിക്കും പല കാര്യങ്ങളും നേടാൻ വേണ്ടി. ഇപ്പം എവിടെയെങ്കിലും ടൂറൊക്കെ പോകണമെങ്കിൽ അമ്മയടുത്താണ് ആദ്യം പറയുക, ഞങ്ങൾക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമ്മതമൊക്കെ വാങ്ങുക. അപ്പോൾ അതുപോലെ അമ്മ മക്കളോടുള്ള ബന്ധം പോലെയാണ് പിന്നെ ദേവിയും ദേവിയെ ഉപാസിക്കുന്ന ഭക്തനുമായിട്ടുള്ള ബന്ധം എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങളനുസരിച്ച് നമ്മൾ അമ്മമാർ പലതും ചെയ്യാറുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ അതുപോലെയാണ് ദേവിയെ സ്മരിക്കുന്ന നിമിഷത്തിൽ തന്നെ പ്രസാദിക്കുന്നു എന്നുള്ളൊരർത്ഥം വരുന്നു സദ്യപ്രസാദിനി എന്ന് പറഞ്ഞാൽ. സദ്യ ഉടനെ ഉടനെ തന്നെ പ്രസാദിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ആദ്യത്തെ നാമത്തിൽ തന്നെ ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പറയുമ്പോൾ ഉടനെ പ്ര ഉടനെ മാതാ എന്ന് അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മാതാവ് ഉള്ള ആ മാതാവിൻ്റെ ഒരു ഭാവം കാണിക്കുന്നതാണ് ഈ ഒരു നാമം സദ്യപ്രസാദിനി. ഇനി മുന്നൂറ്റി എൺപത്തി നാല് വിശ്വസാക്ഷിണി. വിശ്വത്തിന് സാക്ഷിയായവൾ, അതായത് പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം തൊട്ട് അത് സ്ഥിതിയും ലയവും എല്ലാത്തിനും പിന്നെ സാക്ഷിയായിട്ട് ഒരേ ഒരു പരാശക്തിയേ ഉള്ളൂ. ആ പരാശക്തിയാണ് വിശ്വസാക്ഷിണി. അതായത് ഉൽപ്പത്തിയും ലയവും ഒന്നും പിന്നെ പ്ര സ്ഥിതിയും സൃഷ്ടിയും സ്ഥിതിയും ലയവും എല്ലാം ഒരേ ആളായിരിക്കുമ്പോൾ എല്ലാത്തിനും സാക്ഷി ദേവി തന്നെയാണ്. അതാണ് വിശ്വത്തിൻ്റെ തന്നെ സാക്ഷിയാണെന്ന് പറയുന്നത്. പക്ഷെ ആ ദേവിക്ക് സ്ഥിതിയും സൃഷ്ടിയും സ്ഥിതിയും ലയവുമില്ല. കാരണം ദേവിയാണ് എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ദേവിക്ക് പക്ഷെ ഉൽപ്പത്തിയുമില്ല, സ്ഥിതിയുമില്ല, ലയവുമില്ല. ഇനി മുന്നൂറ്റി എൺപത്തഞ്ച് സാക്ഷിവർജിത, സാക്ഷിയായിട്ട് ആരുമില്ലാത്തവൾ. അതായത് ഇവിടെ പിന്നെ എല്ലാ പ്രപഞ്ചത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങൾക്കും സാക്ഷി ദേവിയാണെന്ന് പറയുമ്പോൾ എന്നാൽ ആ ദേവിക്ക് ഒരു സാക്ഷിയായിട്ട് വേറെ ആരുമില്ല. അതാണ് വിശ്വം ദേവിയിൽ നിന്ന് തന്നെ ഉൽപ്പന്നമായി ആ ദേവി സർവത്തിനും സാക്ഷിയാണ്. എങ്കിലും ദേവിയുടെ ഉൽപ്പത്തി ലയങ്ങൾക്ക് സാക്ഷിയായിട്ട് ആരുമില്ല. അതാണ് ഉൽപ്പത്തി സ്ഥിതി ലയം തുടങ്ങിയവയ്ക്ക് അതീതയാണ് ദേവി എന്ന് പറയുന്നു. ഇനി മുന്നൂറ്റി എൺപത്തി ആറാമത്തെ നാമം ഷഡംഗ ദേവതായുക്ത, അതായത് ഷഡംഗങ്ങളുടെ ദേവതകളോട് കൂടിയവൾ. ഷഡംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഹൃദയം, ശിരസ്, ശിഖ, നേത്രം, കവചം, അസ്ത്രം എന്നിവയാണ് ഷഡംഗങ്ങൾ, ആറ് അംഗങ്ങൾ.
അതിൽ ഓരോന്നിനും ഒരു ദേവതാ ശക്തികളുണ്ട്. അപ്പോൾ ആ ശക്തികളാൽ ചുറ്റപ്പെട്ടവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ അധിഷ്ഠാന ദേവതകളുടെ എല്ലാം ദേവത, ഈ ശക്തികളുടെ എല്ലാം അധി അടി അധിഷ്ഠാനമായിട്ടുള്ള ദേവത മഹേശ്വരനാണ്. അപ്പോൾ മഹേശ്വരനോട് കൂടിയവൾ എന്നും ഇതിൻ്റെ അർത്ഥമുണ്ട്. ഇനി അല്ലെങ്കിൽ വേദാംഗങ്ങൾ എന്ന് പറയുന്ന ആറ് വേദാംഗങ്ങളുണ്ട്. ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം. ഇതാണ് ആറ് വേദാംഗങ്ങൾ. ഈ വേദാംഗങ്ങളെ ഷഡംഗങ്ങൾ എന്ന് പറയും. അപ്പോൾ അവ അവ ദേവതാരൂപത്തിൽ ദേവിയെ അനുവർത്തിക്കുന്നു. അതുകൊണ്ട് വേദസ്വരൂപിണി എന്ന് പറയും. അപ്പോൾ വേദങ്ങൾ തന്നെ സ്വരൂപമായവൾ, അതാണ് വേദസ്വരൂപിണി. വേദാംഗങ്ങൾ തന്നെ സ്വരൂപമായവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പിന്നെ വേറൊന്ന് ഐശ്വര്യം ധർമ്മ, വേറൊന്ന് മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം ഷാഡ്ഗുണ്യ പരിപൂരിത, ആറ് ഗുണങ്ങളാൽ പൂരിതയായവൾ. ഏതൊക്കെയാണ് ആറ് ഗുണങ്ങൾ? ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഇതാണ് ആറ് ഗുണങ്ങൾ. ഈ ആറ് ഗുണങ്ങളിൽ ആ ഈ ആറ് ഗുണങ്ങൾ ആർക്കുണ്ടോ അയാളെ ഭഗവാൻ എന്നും വിളിക്കും, ഭഗവതി എന്നും വിളിക്കും. അപ്പോൾ ഈ ഇവയാണ് ഷഡംഗങ്ങൾ, ഇവയോട് ചേർന്നവൾ എന്നാണ് അർത്ഥം. ഇനി മുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം നിത്യക്ലിന്ന, എപ്പോഴും ദയ കൊണ്ട് ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ. അമ്മയെ പോലെ ദയ, അമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ ദയ കുട്ടികളോട് കാണിക്കുക. അപ്പോൾ അതുപോലെ ദയയോട് കൂടിയ ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ. അപ്പോൾ ദേവിയെ അമ്മയായിട്ട് സങ്കല്പിക്കുമ്പോൾ മക്കൾ മക്കളോട് ആർദ്രതയുണ്ടാവും. അതുപോലെ പക്ഷെ എന്നാൽ ഒരു മനുഷ്യൻ, അപ്പോൾ എന്തുകൊണ്ട് മനുഷ്യൻ പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, എന്നാൽ എല്ലാവരും ദേവിയെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താണ് ഇങ്ങനെ പല ദുരിതങ്ങൾ ദുഃഖങ്ങൾ എന്ന് ചോദിച്ചാൽ അത് കർമ്മഫലമാണ്. കർമ്മഫലം അനുഭവിച്ചേ തീരൂ. അതുകൊണ്ടാണ് നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്താലേ നല്ല കർമ്മഫലം ലഭിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ദുഷ്ടത്തരങ്ങളും ചെയ്തിട്ട് നമുക്ക് നല്ലത് വരണമെന്ന് പറഞ്ഞാൽ ദേവി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടാൽ പോലും അത് തരാൻ കഴിയില്ല. കാരണം കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. അതാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിക്കുമെന്നേ വരൂ എന്ന് പണ്ട് പിന്നെ വാൽമീകിയുടെ വാൽമീകി പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുമ്പോൾ ഭാര്യ വാൽമീകിയോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇവിടെ അവരവർ ചെയ്യുന്ന അവരവർക്ക് അനുഭവിക്കുക തന്നെ വേണം എന്നുള്ള ആ ഒരു വ്യക്തികൾക്ക് ജീവിതത്തിൽ കർമ്മഫലങ്ങൾ പക്ഷെ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ പക്ഷേ സദാ കാരുണ്യമുള്ള മനസ്സാണ് ദേവിയുടെ അല്ലെങ്കിൽ അമ്മയുടെ. അതുകൊണ്ടാണ് നിത്യക്ലിന എന്ന് പറയുന്നത്. നിത്യക്ലിന എപ്പോഴും ദയ കൊണ്ട് ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ. അതുകൊണ്ടാണ് പിന്നെ പിന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ വേഗം നടക്കാനൊക്കെ എപ്പോഴും ദേവിയെ ശരണം പ്രാപിക്കുന്നത്. ഇനി മുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം നിരുപമ. ഉപമയില്ലാത്തവൾ, മറ്റൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്തവളാണ് ദേവി. അപ്പോൾ ഇപ്പോൾ ഉപമ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ വേറൊന്നിനോട് താരതമ്യപ്പെടുത്തുന്നു. അപ്പോൾ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ മുഖത്തെ ചന്ദ്രനുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ദേവിയുടെ പക്ഷത്തിൽ ദേവിയുമായിട്ട് ദേവിയുടെ മായിട്ട് സാമ്യമുള്ള മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് നിരുപമ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങൾക്കും മറ്റ് പലതിനോടും നമ്മൾ സാമ്യപ്പെടുത്തി സംസാരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും ടീച്ചർമാരൊക്കെ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പലതും പറഞ്ഞ് പല കാര്യങ്ങളും ഉപമിച്ച് കൊണ്ട് ആ ഒരു കാര്യം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ചിലപ്പോൾ പിന്നെ ചിലപ്പോൾ അതിന് കഴിയുകയുമില്ല. ഇതുപോലെ നമുക്ക് ഉപമിക്കാൻ പറ്റാത്തത്, വളരെ ഒരു കാര്യം കൊണ്ട് ഉപമിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ദേവി എന്നാണ് പറയുന്നത്. ഉപമയില്ലാത്തവൾ, മറ്റൊന്നിനോടും ഉപമിക്കാനാവാത്തവൾ. അപ്പോൾ ദേവിയുടെ പക്ഷത്തിൽ ഏതെങ്കിലും അംശത്തിൽ ദേവിയുമായി സാമ്യമായിട്ടുള്ള മറ്റൊന്നുമില്ല. എന്നാലല്ലേ സാമ്യമുള്ളതുണ്ടെങ്കിലല്ലേ ഉപമിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിരുപമയാണ് ദേവി. ഇനി മുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറാമത്തെ നാമം നിർവാണ സുഖദായിനി. നിർവാണ സുഖം പ്രദാനം ചെയ്യുന്നവൾ. നിർവാണം എന്ന് പറയുന്നത് ദുഃഖസ്പർശമില്ലാത്ത ആ ഒരു സന്തോഷം, ആനന്ദം, അതാണ് നിർവാണം. അപ്പോൾ നമ്മളിപ്പോൾ യോഗിമാരൊക്കെ അവർ പിന്നെ അവർ ജ്ഞാ ബോധോദയത്തിലേക്ക് ഉണരുമ്പോൾ അവർക്ക് അവരനുഭവിക്കുന്നതാണ് നിർവാണം. അപ്പോൾ ആ നിർവാണത്തെ നൽകുന്ന, അതായത് മോക്ഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വിവേകികളായ മനുഷ്യരുടെ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണ്. ആ അവസ്ഥയിൽ ആ മോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ താപത്രയങ്ങളെ ബാധിക്കില്ല. മൂന്ന് തരത്തിലുള്ള താപങ്ങളാണ് മനുഷ്യനുള്ളത്. ആ മൂന്ന് ആദി ദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഈ ഈ തരത്തിലുള്ള താപങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ കഷ്ടപ്പെടുന്നത്. കാരണം പല മറ്റാളുകളിൽ നിന്ന് കിട്ടുന്ന പല ബുദ്ധിമുട്ടുകൾ, സ്വന്തം ശരീരമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതാണ് ആധ്യാത്മിക താപം. മറ്റാളുകൾ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ നമുക്കുണ്ടാക്കുന്നതാണ് ആദിഭൗതികം. പിന്നെ ആദിദൈവികം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വിധിവശാൽ വരുന്ന പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭൂകമ്പം അങ്ങനെയൊക്കെ വരുന്നത്, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം, ഇതൊക്കെയാണ് ആദിദൈവികം. അപ്പോൾ ഇതെല്ലാം ഈ താപങ്ങളൊക്കെ താപത്രയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു മോചനം ലഭിക്കുമ്പോൾ അത് നമുക്ക് മോക്ഷപ്രാപ്തി എന്ന് പറയാം. അപ്പോൾ ആ താപത്രയങ്ങൾ ഈ മോക്ഷപ്രാപ്തി നേടിയ അല്ലെങ്കിൽ ജീവൻ മുക്തനായിട്ടുള്ള ആ ജീവനെ ബാധിക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് ആണ് നിർവാണം ലഭിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് ആ നിർവാണം നൽകുന്ന ദേവി, നിർവാണ സുഖദായിനി എന്ന് പറയുന്നു. അപ്പോൾ ദുസ് ദുഃഖസ്പർശമില്ലാത്ത നിർവാണ സുഖത്തെ നൽകുന്ന ദേവി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. എന്നപ്പോൾ ചൊല്ലിയത് നമ്മൾ പറഞ്ഞത് രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത സദ്യപ്രസാദീനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി. അതുവരെയുള്ള നാമങ്ങളാണ് നമ്മൾ ചൊല്ലിയത്. അപ്പോൾ ഇത്രയും നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.